എത്ര തന്ത ഒരു മെയിന്റില്ലാ പോണങ്ങള്?
എത്ര സാധിക്ക ഈ അന്തം വിട്ട് നിൽക്കണ്? അനക്ക് ഒരു പണിയില്ലേ?
പണിക്ക് പറഞ്ഞാ ഞാൻ ഇപ്പൊ എത്താ കാട്ടണ്ടേ? ഇത് തലി വെച്ചോണ്ട് ഇങ്ങനെ നടക്കണോ?
ഒരു പണിയില്ലെങ്കിലേ ആ ടയറൊന്ന് ചേച്ചേക്കൂടെ എനിക്ക്? അതിന്റെ ചേലും കോലും നോക്കാജ്, ആകെ ചളി പിടിച്ച് കിടക്ക.
ഓമാക്ക, വെറുതെ അല്ല ആൾക്കാർ പറയണ നിങ്ങൾക്ക് തലന്റെ മേലെ മാത്രല്ല ഉള്ളിലും ഒന്നുമില്ല. ഈ ചളി കൂടി പോണ സാധനം കെഗി അടക്കം എനിക്ക് നിങ്ങളമാരുള്ള പിരാന്തില്ലല്ലോ.
അല്ല സാധിക്കേ, നമ്മൾ നിക്കാ കഴിഞ്ഞിട്ട് പള്ളിക്കൽ പൊട്ടിയല്ലേ ഈത്തപ്പയും ബദാമും പിസ്റ്റൊക്കെ, അതിന്റെ ബാക്കിയൊന്നും പെരീക്കണ് എത്തി കണ്ടില്ലല്ലോ. നിങ്ങളൊക്കെ പാടെ കടന്ന് ഇങ്ങനെ വിരകണ കണ്ടല്ലേ ഞാനവിടെ. അല്ല, അനക്കുണ്ടോ റഫീഖിന്റെ മാതിരിയുള്ള പരിപാടിയൊക്കെ?
അല്ല, ഞാൻ എന്ത് വിരകി നിങ്ങൾ പറയണ്ടേ? സാധനം ഇഷ്ടം പോലെ ബാക്കിണ്ടായിരുന്നു. അത് ആ കുഞ്ഞിക്കോയ ഒന്നായിട്ട് കവറാക്കണം ഞാൻ കണ്ടതാണ്. പിന്നെ എന്തായത് എനിക്കറിയില്ല.
കവറിലാക്കിയോണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ അവിടെ വന്നവർക്ക് മുഴുവൻ കിട്ടിക്കണോന്ന് എനിക്കറിയോ?
അതെങ്ങനെ എനിക്കറിയാം?
പിന്നെ ദത്ത എനിക്കറിയാം.
നോക്കി ആതിരാക്ക.
എന്താ ഇപ്പൊ വിളിച്ചത്?
ഇനിയിപ്പോ ആ ശീലങ്ങളൊക്കെ മാറ്റണം.
ആ, പല ശീലങ്ങളും മാറ്റേണ്ടി വരും.
നമ്മളന്ന് സൈക്കിൾ കമ്പനി കണ്ടുവരുമ്പോഴേ എനിക്കൊരു ചെരുപ്പും ഒരു ബാഗും വാങ്ങണം കേട്ടോ.
ചെരുപ്പ് കുറെ വാങ്ങില്ലായിരുന്നു സുബൈദ, ഇനി വേണോ? വേണമെങ്കിൽ വാങ്ങിച്ചോ.
ചെരുപ്പൊക്കെ കുറേ ഉണ്ട്, പക്ഷെ എന്റെ ഈ ഡ്രസ്സക്ക് മാച്ചായ ചെരുപ്പില്ല, അത് വാങ്ങാനാ.
ആ, ചെരുപ്പോ സാധനങ്ങൾ എന്തായാലും ഇച്ചേക്ക് നമുക്ക് വാങ്ങാം. ഏതായാലും വേഗം പോയില്ല, എനിക്കൊന്ന് കണ്ട് കണ്ടേ വേറെ പരിപാടിയുണ്ട്. വാ.
അല്ലമ്മച്ചിന്റെ കുട്ടി ഇപ്പൊ എങ്ങോട്ടാ ഒരുങ്ങി കെട്ടി പോണത്? അനക്ക് പനി ശരിക്കും മാറിയിട്ടില്ലല്ലോ. അതുകൊണ്ടല്ലേ ഉമ്മമ്മാന്റെ കൂടെ മിന്നുവിന്റെ കൂടെ ഒന്നും പറഞ്ഞേക്കാതിരുന്നത്?
അത് ഉമ്മച്ചിയെ, ഇപ്പച്ചിനോട് സുബൈദാത്ത പറയണ ഞാൻ കേട്ടു, ഒരു സൈക്കിൾ പീടികയ്ക്ക് പോവാണ് എന്ന്.
ഇപ്പച്ചിനോട് ചോദിച്ചിട്ടാണോ മാറ്റിക്കണത്? പിന്നെ ഇനി സുബൈദത്താത്താന്ന് വിളിക്കരുത് കേട്ടോ, ഇനി കുഞ്ഞാമാന്ന് വിളിക്കണം, മനസ്സിലായോ?
സീനു, റൈമ പോയോ? സുബൈദ പീടി കാണണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഒരു രണ്ടാൾ കൂടി പോയോ?
കാക്കു ഇറങ്ങിയിട്ടില്ല. പൊന്നുതാ മാറ്റിക്കണു ഓരപ്പം പോവാനായിട്ട്.
ഇജ്ജും പോണ്ടാ?
അമ്മാ, സീനത്തെ, സുബൈദാക്കേ നമ്മളെ സൈക്കിൾ കമ്പനിയൊക്കെ ഒന്ന് കാണണം എന്നായിരുന്നു. അപ്പൊ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും.
ആ, രണ്ടാളും കടയിലൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരി.
ഞാൻ വരട്ടമ്മ.
വരാം.
കുഞ്ഞാമ്മ, ഞാനും ഉണ്ട്.
ഇതിപ്പോ പോരനെ പൊന്നോ, അനക്ക് ട്യൂഷനില്ലേ? കൊറേ പഠിക്കാല്ലേ? അല്ലെങ്കിൽ തന്നെ ഇജ്ജ് പഠിക്കണമെങ്കിൽ കുറച്ച് പിന്നിക്കാം. മിന്നു ആണെങ്കിൽ പിന്നെയും പഠിച്ചു. താത്ത, ഞങ്ങൾ പോയരട്ടോ.
ശിവ, എന്നാ ഇവിടെ എന്താ പെട്ടിക്കണ്?
ആ. ഞാനിന്റെ കണക്കൊക്കെ നോക്കിയെന്ന്.
ഞാൻ ഗോഡൗണ് പോയിനു. ഇന്ന് 2 ലോഡ് ആകെ പോയിട്ടുള്ളായിരുന്നു. ഹിന്ദിക്കാര് കുറവുണ്ടോ? ആ നോക്കണേ.
ആരപ്പ ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞത്? എന്തേ പ്രശ്നം എന്താ?
പ്രശ്നം എന്താന്നോ? ഞാനാരാന്ന് എനിക്കറിയില്ലേ? റഹീമാജിന്റെ അളിയനാണ് ഞാനേ.
അതിന് ഞാൻ എന്താ വേണ്ടിയേ?
ഇവിടുത്തെ കാര്യങ്ങളെ നോക്കാനേ അളി എന്നെ പറഞ്ഞാണ്. ഞാൻ ഇപ്പൊ മുകളിൽ പോയി നോക്കി. ആ ഫിറോസ് എന്തൊക്കെയാ പറയണ്ടേ, കണ ഗുണ കണ ഗുണാന്ന് പറയണ്ടേ. അവനോട് ഞാൻ ആരാന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോണ്ടി.
ആ തൃശ്ശൂർക്കുള്ള ലോഡൊന്ന് ഡിലേ ആയിട്ടുണ്ടായിരുന്നു. ഒന്ന് വിളിച്ചു നിങ്ങൾ.
അത് ഞാൻ വിളിച്ചു പറയാ. ലോഡാക്കിന്റെ ദിവസം പെട്ടെന്ന് വിടട്ടോ.
ആ.
പിന്നെ ഇജ്ജ് ഒന്ന് നിക്കാൻ കഴിഞ്ഞിട്ട് വേഗം പോന്ന് പള്ളിക്കന്ന്.
അത് ഞാനേ ഒന്ന് രണ്ട് ലോഡ് ഇവിടുന്ന് അയക്കാണ്ടായിനി, അപ്പോൾ വേണം പോന്നാ. പിന്നെ മുജിയാക്ക, നമ്മളാ കുഞ്ഞിക്കോയല്ലേ, അയാളെ കൊണ്ട് ശല്യമായിക്കണിപ്പോ. ഇവിടെ വന്ന് എന്നോട് ഒരുപാട് കാര്യങ്ങൾ അങ്ങട്ടാക്ക് ഇങ്ങട്ടാക്ക്, എന്താ ചെയ്യപ്പോ?
അത് സംഭവം ലത്തീഫേ, ഫിറോസും എന്നോട് വന്ന് കടുപ്പ് ഈ കാര്യം പറഞ്ഞു.
ആ.
അത് ഇപ്പൊ ഇജ്ജ് വലിയൊരു കാര്യാക്കണ്ട. അപ്പൊ എന്താ വെച്ചാലേ ഓനൊരു അളിയാനല്ലേ, ആചാര്യ പുതിയ ബന്ധക്കാരുമാണ്. അത് വേണ്ടാലും നമുക്ക് എന്താ വെച്ചാ ചെയ്യാ കേട്ടോ. ഞാൻ പറഞ്ഞോട് വട്ടം പോലെ കേട്ടോ, വെറുപ്പിക്കണ്ട.
മുതലാളിയാ.
ആ, ഞാൻ വിളിക്കട്ടോ.
ആ മുതലാളിയാ, ഞാനവിടെ വീട്ടിൽ പോയിരുന്നു. അപ്പൊ നിങ്ങൾ മില്ലിക്ക് ഒന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങോട്ട് പോകുന്നത് ഞാൻ.
ഇജ്ജ് കാര്യം പറയാൻ എന്തിനാ?
സംഭവം ഇപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ മുതലാളിയെ? നമ്മളെ കുഞ്ഞിക്കോയന്റെ പെങ്ങളില്ലേ, ആ പെങ്ങളിപ്പോ റഹീം ഉണ്ടല്ലോ, റഹീമാജി, ഒരു കല്യാണം കഴിച്ചു, അറിഞ്ഞില്ലേ?
ഞാൻ അറിഞ്ഞേക്കണ്. എത്ര പേര് എനിക്ക് കുറെ കായായിട്ട് പോയി. അല്ലെങ്കിൽ എന്ത് പരിപാടിയാ നമ്മളായിട്ടുള്ളത് പൊളിയാത്ത്?
മുതലാളിയെ, പിന്നെ വേറൊരു പരിപാടി ഉണ്ട്. നമുക്ക് ആ കോഴിമുട്ടയിലേ ഒരു ചെറിയ കൂടോത്ര പരിപാടി ഉണ്ട്, എടുത്താലോ? പറ്റും.
അത് ചന്ദ്ര, ആ മുട്ടന്റെ കായോട് പോയി കിട്ടും.
ആ.
പിന്നെ എന്റെ കായ് ഒരുപാട് സ്ഥലത്ത് കുടുങ്ങി കിടക്കാണ്. അന്റെ അടുത്ത് ഒരുപാട് കായുണ്ട്. തൽക്കാലേ ഇജ്ജ് ആ കായ് കുറച്ചിട്ട് കണക്കിട് കൊണ്ടാ. ഇല്ലെങ്കിൽ എന്താ അറിയോ, എന്റെ എല്ലാ കാര്യം അവതാളത്തിലാവും.
കൂട്ടണല്ലോ, കൂട്ടാൻ ഞാൻ പറ്റൂലല്ലോ. പറ, ഇത് കൂട്ടാൻ ഞാൻ എവിടുക്ക വരുന്നുണ്ട്? അടുത്ത ഞായറാഴ്ച ഞങ്ങളെ വീട്ടിൽ കണ്ട് വന്നാലോ?
അത് ചന്ദ്ര, എനിക്ക് അന്റെ വിശ്വാസം ഇല്ലായിട്ടൊന്നുമല്ല. ഞാനാടാ പലോടും തിരുമറി ചെയ്തിട്ട് അനക്ക കായ് നിൽക്കണത്. പിന്നെ അത് കൂട്ടാനേ ഞാൻ എന്റെ പെരേക്കാണ്ട് വരാ, അതല്ലേ കേട്ടോ.
മോലാളിയെ, ഞാൻ ഇപ്പൊ എന്തിനാ വന്നത് അറിയോ? നമ്മളെ ഇരുമ്പ മെഷീറില്ലേ, ഓനറിയില്ല നിങ്ങൾക്ക്? ആ, ഓന്റെ പെര ബാങ്കുകാര് ജപ്തിക്ക് വെച്ചിരിക്കുന്നു. ഓനൊരു 5 ലക്ഷം ഉറുപ്പ്യ കടണ്ട്, അതായത് ബാങ്കേറ്റ്. പിന്നെ ഒരു 6-7 ലക്ഷം വേറെയും കടണ്ട്. അപ്പൊ നമ്മൾ 5 ലക്ഷം ഉറുപ്പ്യ ഇപ്പൊ കൊടുത്തിട്ട് ആ ആധാരം എടുക്കുക. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഒരു 7 ലക്ഷം ഒന്ന് കൊടുക്കുക. എന്നാൽ ആ പെര നമുക്ക് സ്വന്തമായി. ആ പെരക്ക് എത്ര വില നിങ്ങൾക്ക് അറിയോ? 40 ലക്ഷം. എത്ര? 40 ലക്ഷം. എന്താ നമുക്ക് നോക്കിയാലോ? ഉണ്ടെങ്കിൽ ഒരു 5 ലക്ഷം പെട്ടെന്ന് തരി, നമുക്കപ്പൊ ഏർപ്പാടാക്കാം.
ഇരുമ്പസീറിന്റെ ജപ്തിയാടാ.
ആ.
എടാ 5 ലക്ഷം കൊടുത്താൽ ഞമ്മക്കട് കഴിക്കലാക്കല്ലേ?
കിട്ടേ.
എവിടുന്നാണ് 5 ലക്ഷം? ഞാൻ മരത്തിന് മെത്തൊക്കെ അത് തന്നാ സ്വീപ്പാകും.
നിങ്ങളേ ആ നടന്നാണി, മരത്തിനായാലും വേണ്ടില്ല എന്തിനായാലും വേണ്ടില്ല, അത് നടക്കി.
കണ്ടില്ല സുബൈദ?
എത്രങ്ങാനും സൈക്കിള്. അല്ലാക്കോ, നിങ്ങൾ വേറൊരു കട ഉണ്ടായിരുന്നല്ലോ മേലെ, അതവിടെ?
അത് മുകളിലുണ്ട്. അവിടെയും നമുക്ക് പോയി കാണാം.
അതൊന്ന് പോയി കാണാൻ പറ്റുമോ?
പിന്നെ ഗോഡൗൺ ഉണ്ട്, അതൊക്കെ കാണാമല്ലോ. സുബൈദ, ഏകദേശമൊക്കെ കണ്ടില്ല ഇപ്പൊ?
ഞാൻ കണ്ടു ആക്കോ, ഭയങ്കര വലിയ കടയുള്ളോ.
നമുക്കേ മുകളിലും കൂടി പോയിട്ടേ പെരേക്ക് പോവാ. എനിക്കാ ചെരുപ്പ് എടുക്കണ്ടേ?
ആ, എനിക്ക് ആ ചെരുപ്പ് എടുക്കണം.
ആ, ഒക്കെ കാണിച്ചു കൊടുത്തില്ലേ?
ആ.
എനിക്ക് നാ ഫിറോസിനോട് പറഞ്ഞൂടെ? നന്നോൻ കൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തിപ്പോ ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ കയറി പിടിച്ച്.
ആ, ഓലവിടെ പണിയെടുത്തോട്ടെ വെച്ചിട്ടേ. ഓൾക്കെന്താ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് കാരണം അത് വാങ്ങിയിട്ടുണ്ട് പോവാച്ചിട്ടേ.
അത് ശരി. അത് ശരി. മേലെ പോയോ?
എന്നാ ഞങ്ങൾ മേലെ പോണം.
എന്നാ മേലെ കൂടെ ഒക്കെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുത്താളെ കേട്ടോ.
നമ്മൾ പോവില്ലെന്നാ.
ആ, എന്നാ പോയിക്കോളെ.
സുബൈദ, കടയിൽ പോയിട്ട് എങ്ങനെയുണ്ട്?
ആ, വലിയ ഷോപ്പല്ലേ താത്ത?
ആ, അനക്ക് പറ്റിയോ?
കൊറേ സൈക്കിളൊക്കെ ഉണ്ട്. പൊന്നൂന് നടന്ന സൈക്കിൾ എടുത്തല്ലേ?
ആ, എന്നെ ഇവിടെ ഉണ്ട്, നിർത്തിക്കളാ.
ആ, ആയിക്കോട്ടെ.
ഇവിടെ എന്നാ നല്ലോണം വെയില് കിട്ടും. പിന്നെ നിങ്ങൾ എവിടെയൊക്കെ പോയി?
പിന്നെ ചെരുപ്പും ബാഗ് വാങ്ങാണ്ടായിരുന്നു താത്ത, അപ്പൊ അതൊക്കെ വാങ്ങിട്ട് അങ്ങനെ പോന്നു.
സുബൈദ, എന്നാ റംല വിളിച്ചു.
എന്തിമ്മ?
ഓള് കൂട്ടാൻ എന്തൊക്കെ ഉണ്ടാക്കണേന്നൊക്കെ ചോദിച്ചാണ്ട്.
കുറച്ച് തമ്പുരാനെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്ന താത്ത. ഞാൻ അപ്പണ് വരട്ടോ.
സുബൈദ, കൊറേ നേരമായി എന്റെ ഫോൺ അടിച്ചിനു, ഇച്ചറ്റ എടുക്കാനും നിച്ചല്ല.
ആ ആ, അത് സുമയ്യുള്ളോ. ഹലോ, ഇല്ലടി, നല്ല ആൾക്കാരാണ്. ഇജ്ജ് വിചാരിക്കണ മാതിരിയൊന്നല്ല. പിന്നെ സുഖാണ്.
കൊറേ നേരമായല്ലോ ഇപ്പൊ സുബൈദ പോയിട്ട്. സുബൈദ, സുബൈദ, ഉമ്മാ, ഉമ്മാ.
ആചാര്യ, ആ കുഞ്ഞിക്കോയനെ കൊണ്ടേ ചില്ലറ അതൊന്നല്ല കേട്ടോ.
ആ. ആ.
ഓൻ ഇവിടെ കയറി ഒന്നാണ്ട് ഇടക്കിടക്ക് എന്തൊക്കെ കുലുമാല ഉണ്ടാക്കുന്നുണ്ട്.
തന്നെ.
ആ.
മുജീബും പറഞ്ഞു പോൻ കമ്പനി പോയിക്കാണ്ട് ഇപ്പൊ എന്തൊക്കെ കാട്ടിക്കൂട്ടുണ്ട്.
ആ ആ ആ ആ.
എന്താ ചെയ്യാ? അതൊന്നല്ല ഓമാക്ക, റഫീഖ് ഗൾഫിന്ന് വിളിച്ചിരുന്നു.
ഏ? ആ, എന്തേ പറഞ്ഞു?
ഓൻ പോരാണല്ലോ.
അതെന്തേ?
ഓൻ ഇപ്പൊ ഡ്രൈവർ വിസ കാണ്ടാണല്ലോ പോനെ പോയിക്കണ്ടേ.
ആ ആ.
അവിടെ ചെന്നപ്പോ അതല്ലോ, എല്ലാ പണിയെടുക്കണം, പെരയിലെ എല്ലാ പണിയെടുക്കണം, അടിച്ചു വരണം, നിലം തുടക്കണം, ഓട്ടത്തിന് വരെ കറക്കണമല്ലോ.
പിന്നെ ആ. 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 ഉം ഉം. ആ ആ ആ ആ അതൊന്നും ആവൂല ആചാര്യ. ഓൻ അവിടെ എന്തെങ്കിലും തരികിടൊക്കെ ഒപ്പിച്ചിട്ടുണ്ടാവും. ഇവിടെ ഇങ്ങനെ തരികിട കളിച്ച് നടന്നിട്ടാണല്ലോ. ആ ആ ആ ആ ആ
ആ, എന്തേലും ഉണ്ടാവും, ഞമ്മക്കറിയാലോ. അപ്പൊ കാര്യമായിട്ട് എന്താ അറിയോ, ആ അറബിന്റെ ഒരു ചെറുക്കുണ്ട് കാരണം ഓൻ വല്ലാതെ പിന്നെ കടുപ്പം കാട്ടുന്നുണ്ട്.
ആ ആ ആ ആ.
ഞാൻ ഏതോ എനിക്ക് ബുദ്ധിമുട്ടാണ് പോരായിരുന്നു പോണം.
ഇങ്ങോട്ട് പോന്നോട്ടെ, എന്നാ ഇവിടെ ഉള്ളതിനെ കുറിച്ച് അങ്ങനെ നിൽക്കാലോ.
ആ.
അവിടെ കടന്ന് ഇറങ്ങാറുണ്ടല്ലോ.
ഉമ്മാ, സുബൈദ.
എന്താ സീനത്ത് ഇവിടെ എന്നെ ഒറ്റക്കിട്ടുക്കണു ഇവിടെ?
ഓരാരും കാണാനില്ല. സുബൈദ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് പോയതാ. പിന്നെ പോളെ കാണാനുമില്ല.
ഞാൻ നല്ല
ആ ആ. എവിടെ നിങ്ങള്? ഓൾ എത്ര നേരമായി സീനത്ത് പുറത്തുനിന്ന് ഇങ്ങനെ വിളിച്ചണു. എവിടേക്കോ സുബൈദ പോയി? ഓളങ്ങനെ പുറത്ത് നിർത്തിക്ക.
സുബൈദ ആ ഓള് ഫോണ് വന്നിട്ട് അത് കൊണ്ട് പോയിക്കുന്നു, അതാവും കാണാഞ്ഞത്.
ആ താത്ത, ഞാൻ നിങ്ങളെ കാര്യം മറന്നു. ഞാൻ എന്റെ ചങ്ങാച്ചി സുമയ്യ വിളിച്ചപ്പോഴേ അതും കൊണ്ട് പോയതാ.
എങ്ങനെയാണ് മറക്കല്? ഓക്ക് നമ്മളെ നീച്ചു തരാൻ പറ്റുമോ? ആ ഓർമ്മ ഉണ്ടേ?
അല്ല കുഞ്ഞെ, ഇതെന്താ ഉമ്മാനെ കൊണ്ടുവരേ? കുഞ്ഞിമ്മ കുട്ടികളൊക്കെ വന്നേക്കണല്ലേ, അത് നന്നായി. ഇനി ഇജ്ജ് ഉമ്മാനെ പണിക്കൊന്നും പറഞ്ഞേക്കണ്ട. ഇനി ഇജ്ജാ പോയിക്കോണ്ടി പണിക്ക്. ഏതായാലും കുട്ടികളൊക്കെ ഉള്ളല്ലേ, ഉമ്മാനെ എന്തിനാ ഇജ്ജ് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്?
കുഞ്ഞുമോനും കുട്ടിയാണെങ്കിൽ കൊടുന്നേ. ഉമ്മാന്റെ തൊഴിലുറപ്പ് അതൊക്കെ ഇനി നിർത്താം നമുക്ക്. പണിക്കൊക്കെ ഞാൻ പോയിക്കൊണ്ട്. ഞാൻ അതല്ല, ചില കാര്യങ്ങൾ എനിക്ക് എന്നോട് പറയണ്ടേ, ഞാൻ അതിനാ പോകുന്നത്. ഇപ്പൊ ഞങ്ങളെ റൂമിന്റെ കിടക്കണ റൂമിന്റെ ഇത് കേക്കുണ്ടോ, അതിന്റെ മോൾക്ക് 2 റൂം എടുക്കണം ഞമ്മക്ക്. അപ്പൊ സ്ഥലമില്ലല്ലോ പേരാ, എനിക്കറിയില്ലേ. ഇതിപ്പോ ഇജ്ജ് അളയനോട് പറഞ്ഞ കുറച്ച് പൈസ കിട്ടും. ഇജ്ജ് അങ്ങോട്ട് വിളിച്ചല്ലേ ഞാൻ പറഞ്ഞ മനസ്സിലാക്കേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പേര ഒന്നിന് വലുതാക്കും ചെയ്യാ, നമുക്ക് നല്ല സൗകര്യം കൂടും. ഇമ്മാനൊന്നും ഈ പണിക്ക് പറഞ്ഞേക്കൂല, ഇജ്ജ് പേടിച്ചണ്ട. ഞാൻ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലായില്ലേ?
എത്ര കുഞ്ഞെ ഇജ്ജ് ഈ പറയണത്? ഞാൻ എങ്ങനെ ഇപ്പൊ ഈ പൈസ ഓരോട് ചോദിക്കുക? ഏയ് വല്ലാത്തൊരു കഷ്ടകാലം. ഞാൻ അത് ചോദിച്ചോക്കട്ടെ, എന്താ പറയാ എനിക്കറിയില്ല.
എത്ര സുബൈദ ജി പറഞ്ഞത്? അളേന്റെ ഒക്കെ ഉള്ളതല്ലേ നമ്മൾ ചോദിക്കണത്. ഇജി ചോദിച്ചാൽ അത് കിട്ടും. അങ്ങനെയാണ് നമ്മൾ ഓരോന്നും നേടിയെടുക്കേണ്ടതും. പിന്നെ കുഞ്ഞിക്കോയ ആരാണെന്നുള്ളത് ഈ നാട്ടിൽ അറിയണം. മനസ്സിലായി എനിക്ക്? അവന്റെ ആ ചന്ദ്രണ്ടല്ലോ, ഓനെ ഞാൻ എന്റെ മോതാവിലൊന്ന് കാണട്ടെ, അപ്പൊ ഞാൻ കാട്ടി കൊടുക്കാം.
നോക്കേ, ഇതാ ചന്ദ്രനിട്ടൊന്നും തല്ലുവിടാൻ പോകാൻ നിൽക്കണ്ട. ഇവിടെ കാക്കൂലൊന്നും ഇഷ്ടമില്ല, അങ്ങനത്തെ ആൾക്കാരെ കൂട്ടുവിടുന്നതിന് ഇഷ്ടമില്ല. വേണ്ടാത്ത പുലിവാരുന്ന് ഉണ്ടാക്കല്ലേ നിജി.
കുഞ്ഞിക്കോയ വന്നുകൊണ്ടോ വേറെ ചെല്ലി.
വന്നിക്കണോ? അല്ലേ എപ്പഴാ ഇവിടുന്ന് പോയാല്? ചോറേച്ച് കഴിച്ചുകൊണ്ട് കോഴിക്കളാട്ടിയ മാതിരി ഏത് നേരം ഇവിടെ കടന്ന് മുട്ടി തീരല്ലേ. ആ നമ്മളാ ബീരാംട്ടിയാക്കേ കഴിഞ്ഞവർക്കെത്താ ബാക്കിയുള്ളതും ഇക്കുറുക്കത്തും കൂടി കൂട്ടിയിട്ട് ഒന്നായിട്ട് തന്നോണ് പൈസ.
ആ അല്ലേ?
ആ സംഗതി ഇപ്പോ വലിയ നഷ്ടാണ് നമുക്ക്. തേങ്ങക്ക് ഇപ്പൊ ഭയങ്കര വില കൂടിയാണ്. ഈ കോലത്തിലാണ് ഇപ്പൊ ഇത് വലിയ നഷ്ടത്തിലാ.
അത് കണക്കാക്കാൻ പറ്റില്ല പോമാക്ക. വില കുറഞ്ഞാലും വേണ്ടപ്പോ അത്. പിന്നെ ഇപ്പൊ എല്ലാം കൂടി ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ പറ്റൂല വെച്ചിട്ടേ നമ്മളത് പാട്ടം കൊടുത്ത്, അല്ലെങ്കിൽ നിങ്ങളത് ഇനി ഇടീച്ചാൻ ആളി നോക്കി ഇടങ്ങാറായി നടക്കണ്ടേ.
കാക്കുവോ, കുഞ്ഞു വന്നേക്കണു.
ആ ആ എന്തേ?
ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേനോ?
ആ
വാ അളിയാക്കാ.
ആ.
സുബേദ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമുക്ക് ആ മോളാണ് പൊളിച്ചിട്ടേ, ശരിക്കും സത്യം പറഞ്ഞാൽ പൊളിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് മാറ്റി കയറ്റാ വേണ്ടത്. ഇപ്പൊ ഓര് ചോദിച്ചിക്കണ എന്താ വെച്ചാല് 5 ലക്ഷം രൂപ പറഞ്ഞത് ചിലപ്പോ ഒതുങ്ങൂല. എന്തായാലും നമുക്ക് പുതിയ പേരെ കയറ്റാ. ഇപ്പൊ നമുക്ക് തൽക്കാലം ഇതാണ് പണിയെടുക്കുക. പണിക്കാർ 2 ദിവസം കൊണ്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, എത്ര പോലെ പറഞ്ഞു? 5 ലക്ഷോ? തൽക്കാലം ഇപ്പൊ ഇജ്ജ് ഇതാണ് കൊടുക്കല്ലോ ഓമാക്ക. ബാക്കി നമുക്ക് എന്താ വെച്ചാ ചെയ്യാ.
എന്താ കൊരക്കണു?
അല്ല, ഒന്നുമില്ല, ചങ്ക് കാറിയിട്ടേ ഞാനൊരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചു കണ്ട് വരാം. ഇനിയിപ്പൊ എന്തെല്ലാം കാണണം പഠിച്ചോനെ.
അല്ലേ ചന്ദ്ര, കുഞ്ഞിക്കോയനെ പെങ്ങളെ റെയ്മാജ് കെട്ടിയാലോ? ഇജ്ജ് അറിഞ്ഞില്ല?
പിന്നെ ഞാനറിയാതെ അതിനിപ്പോ എന്താ വേണ്ടത്?
അല്ലേ ചന്ദ്ര, കുഞ്ഞിക്കോയ ഇപ്പൊ റെയ്മാജിന്റെ അളിയനാണല്ലോ, നിങ്ങൾ തമ്മില് ദുഷ്മനാണല്ലോ. ഇനിയിപ്പോ ആ പരിപാടി നടക്കൂലട്ടോ.
അതിനിപ്പോ എനിക്കെന്താ ഒരു ബേജാറ്? ഓനെ എന്റെ കൈക്കൊന്ന് കിട്ടാൻ നിൽക്കുക. ഓന് ഞാൻ വേണ്ട രീതി കൊടുക്കും. ഓനെ ഒഴിഞ്ഞിട്ട് കിട്ടട്ടെ. ഓന്റെ സ്വഭാവം ശരിക്കും മനസ്സിലായില്ല. മനസ്സിലായത്? ആ, അല്ല പിന്നെ.
ദേ.
എന്തേ? എന്തേ?
എന്താണ്?
എന്താണ്?
ലത്തീഫേ, മുജീബാക്ക എവിടെ?
ഒരു ഭക്ഷണം കഴിക്കാൻ പോയതാ.
ലത്തീഫേ, ഇജ്ജെന്താണ് നീച്ചിക്കണ? അവിടെ ഇരി. ഇന്ന് എവിടേക്കൊക്കെ ലോഡ് കൊടുത്തേ?
അല്ല, എന്താ നിങ്ങളെ പരിപാടി? മനസ്സിലായില്ല. നിങ്ങൾ അവിടുന്ന് നീച്ചി, എന്റെ പണി പോവും. മുജീബാക്കപ്പണി വരും, നമുക്ക് തീരുമാനം ഉണ്ടാക്കാന്ന്.
അന്റെ പണിയൊന്നും പോകില്ല ലത്തീഫേ. ഞാൻ ആദ്യം ഒരു അളിയനാണ്, അനക്ക് കുറച്ച് കൂട്ടിത്തരാം.
എന്താ ലത്തീഫ് അതൊക്കെ?
എന്താ മുജീബാക്ക, എനിക്കറിയില്ല. പെട്ടെന്ന് വന്നാണ്ട് ഇവിടെ വണ്ടി വന്നാണ്ടേ ഇവിടെ ഇരുന്നാണ്ട് കണക്കും കാര്യങ്ങളൊക്കെ ചോദിക്കാണ്. ഇനി റഹീമായിക്ക് എന്തെങ്കിലും പറയണോ അറിയില്ല.
കുഞ്ഞിക്കോയ ഇങ്ങോട്ടിരുന്ന.
ഇരിക്ക.
നിങ്ങളവിടെ ഇരുന്നോളി.
അല്ല, എനിക്ക് അങ്ങോട്ട് ഇരിക്കാൻ പറഞ്ഞുതരാം. അവിടെ ഇരി, അവിടെ ഇരുന്ന് സംസാരിക്കാം. അവിടെ ഇരിക്കാം.
അതല്ല മുജീബാക്ക, അളി എന്നോട് പറഞ്ഞിരുന്നു നിങ്ങളീ ലത്തീഫിനൊക്കെ ഒന്ന് സഹായിക്കണമെന്നേ. അങ്ങനെ അങ്ങനെ പോന്നതാ, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാലോ, നിങ്ങളൊക്കെ സഹായിക്കാലോ വിചാരിച്ചിട്ട്.
റഹീം അതൊന്നും പറയില്ലോ. പിന്നെ ഈ കമ്പനിയിലെ കാര്യങ്ങളിലൊക്കെ കേറിക്കാണ്ടേ ഈ ഇടപെടലൊക്കെ ഉണ്ടല്ലോ, അത് ശരിയല്ല. പിന്നെ ഓനൊരു ഇതിൽ ഉത്തരവാദിത്തപ്പെട്ട ഇതിൽ നിൽക്കേണ്ട ഒരാളല്ലേ. അപ്പൊ ഓന്റെ ഇതിലൊക്കെ കേറിക്കാണ്ടൊക്കെ കളിക്കാന്ന് പറഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമില്ല കുഞ്ഞിക്കോയെ. അത് നമുക്ക് എന്താ വെച്ചാലേ വേണ്ട പോലെ ചെയ്യാം കേട്ടോ. അവിടെ കണ്ടിട്ടേ സംസാരിച്ചിട്ട് കേട്ടോ. ഇപ്പൊ ഈ പൊയ്ക്കോ. അത് ഇജ്ജ് കാര്യത്തിലാക്കണ്ട ലത്തീഫ, ഇജ്ജ് എന്റെ ജോലി ചെയ്തോ. അതിപ്പോ ആ പുതുക്കത്തിലേ അതിലങ്ങനെ വമ്പിലങ്ങനെ വന്നിക്കാണ്ടേ കാര്യവീതം നോക്കുകയാണത്. ഇജ്ജ് അതും കാര്യത്തിലാക്കണ്ട, ഇജ്ജ് എന്റെ ജോലി ചെയ്തോ.
ഓൾക്ക് ഇപ്പൊ മിന്നുവിന്റെ അടുത്തേക്ക് പോണെന്ന് പറഞ്ഞിട്ട് ഇരിക്കാണ്. ഞാൻ തന്നെ ഇപ്പൊ ഉമ്മാനോട് മിന്നുവിനെ അങ്ങോട്ട് കൊടുന്നാക്കാൻ പറഞ്ഞ് നിക്കാണ്. അതിന്റെ ഇടയിൽ ഓൾക്ക് അങ്ങോട്ട് പോണെന്നുള്ള വാശിയില് ട്യൂഷനും പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല, ഇങ്ങനെ വാശി പിടിച്ചിരിക്ക.
ഇനി എവിടെയാണ് നേരം? നാളെ സ്കൂളില്ലേ? ഇനി പോകാൻ പറ്റില്ല. ഇനി പോകുന്നു വേണ്ടട്ടാ.
കാക്കുവാ, ഇവിടെ എന്നാണേ, ഇവിടെ വരി. നീ വേറെ ഒരു കാര്യത്തിനാണേ.
ആ, നിക്ക, ഞാൻ വരാം. പൊന്നൂനെ വേറൊരു കുറുമ്പുണ്ട്. ഓള് സൈക്കിൾ കമ്പനിക്ക് ഓളെ കൊണ്ടുപോയില്ല എന്നുള്ളതേ ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. ഓള് പോരാൻ നിക്കണ്ടേ. പക്ഷെ ഈ കൊണ്ടുപോയി കൊണ്ടിട്ടാ.
ഇങ്ങോട്ട് വരിയേ. ഞാൻ എത്ര നേരം നിങ്ങളെ വിളിച്ചണു, ഒരു കാര്യം പറയാനാണ്.
എന്താ സുബൈദാജ് ഇങ്ങനെ വിളിച്ചിന്? ഇവിടെ ഒരു കാര്യം പറയണ കേക്കണില്ലേ?
ഞാനും എനിക്കൊരു കാര്യം പറയാൻ തന്നെ വിളിച്ചതേ. അതിപ്പോ ഇങ്ങോട്ട് പറയാൻ പറ്റൂലല്ലോ.
കാക്കുവോ, എന്റെ ശരീരേ തളർന്നിട്ടുള്ളൂ, മനസ്സ് തളർന്നിട്ടില്ല. അത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ അല്ലേ?
എന്താ സീനത്തേച്ച് പറയണ്ടത്? എന്ത് മറക്കുന്ന പറയേണ്ടത്? അനക്കറിയാലപ്പത് ആരപ്പത് ഉണ്ടാക്കിയോ എന്നുള്ളത്. ഞാൻ ഇപ്പൊ എന്താ ചെയ്യഞ്ഞി? അതുകൂടെ ഒന്ന് പറഞ്ഞു തരുവേണ്ടി.